B J പിക്ക് അങ്ങനെ വലിയൊരു വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. യു ഡി എഫ് ആണ് ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചത് തെരഞ്ഞെടുപ്പ്. എല്ലാവർക്കും അറിയാമല്ലോ.
തിരുവനന്തപുരത്തും തൃപ്പൂണിത്തുറയിലും പാലക്കാടും അതെങ്ങനെയാ നമ്മൾ സി പി എമ്മുമായി
തിരുവനന്തപുരത്തും യു ഡി എഫിന്റെ നില, congress പാർട്ടി പ്രത്യേകിച്ചും നില ഡബിളാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇരട്ടി കണ്ട് സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു, അത് യാഥാർത്ഥ്യമാണ്. അത് അവരും പരിശോധിക്കട്ടെ. എന്നാൽ ഞങ്ങൾ ബി ജെ പിയുടെ ചില മേഖലയിലെ അവരുടെ കൂടുതൽ സീറ്റ് നേടിയത് ഗൗരവത്തിൽ ചർച്ച ചെയ്യും congress പാർട്ടി.
സി പി എമ്മുമായി പിന്തുണ നടക്കുമോ?
അത് ഇന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും. ചർച്ച ചെയ്ത് അത് ഇന്ന് ചർച്ച ചെയ്യും ചർച്ച ചെയ്യും എല്ലാ അത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിൽ നിന്നാണ് ഞാനും കാണുന്നത്. ഇന്ന് ചർച്ച ചെയ്യാം ആ വിഷയങ്ങളൊക്കെ.
ഈ തൃപ്പൂണിത്തുറ പോലത്തെ ഭാഗങ്ങളിലെ ബി ജെ പി ആണ് ഒറ്റക്കക്ഷിയായിട്ട് നിൽക്കുന്നത്. അവിടെ സി പി എമ്മുമായിട്ട് എന്തെങ്കിലും ഒരു അലയൻസിന് സാധ്യതയുണ്ടോ?
എല്ലാ അത്തരം കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ടേ ഇല്ല, ആലോചിച്ചിട്ടില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലേക്ക് കടക്കുകയാണോ?
ആ ചർച്ചകളുടെ പ്രാരംഭം എങ്ങനെ ചർച്ച തുടങ്ങണമെന്ന് ചർച്ച ചെയ്യാം. ചർച്ചയിലേക്കല്ല, ചർച്ച തുടങ്ങാനുള്ള ചർച്ചയാണ്.
ഈ മുന്നണി വിപുലീകരണം എന്ന് പറയുമ്പോൾ P V Anvar, C K Janu ഇവരുടെ കാര്യത്തിലൊക്കെ
ജനകീയമായിട്ടുള്ള അടിത്തറ വർദ്ധിപ്പിക്കും, വികസിപ്പിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങളത് സംശയത്തോടെ കണ്ടു, അത് വികസിപ്പിച്ചിരിക്കുന്നു. ഇനിയും അത് വികസിപ്പിക്കാം, കൂടുതൽ വികസിപ്പിക്കാം.
മുന്നണിയിലേക്ക് കൂടുതൽ ആളുകൾ വരുമെന്നാണ്.
അതൊന്നും ചർച്ചയിലേക്ക് വന്നിട്ടില്ല.
കൊച്ചി മേയർ സസ്പെൻസിന് തീരുവോ?
അത് പാർട്ടിയോടെ തീരുമാനിക്കേണ്ടതാണ്. എറണാകുളം ഡി സി സി ഇവിടുത്തെ നേതാക്കന്മാർക്കും കൗൺസിലർമാർക്കും അതിനുള്ള ചുമതലയുണ്ട്. അവരത് സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് ഞാനും പേപ്പറിൽ നിന്ന് കണ്ടു. ഞാനൊരു പേരിലും ചർച്ച ചെയ്യും, ഞാൻ പങ്കാളിയല്ല. ഒന്നുമില്ല, ഒരാശങ്കയില്ല. വളരെ അന്ന് ആലോചിച്ചിട്ടില്ല ഞാനതിൻ്റെ അകത്ത്, എനിക്കറിയില്ല. I am not informed at all.
പൂർണ്ണ നിയന്ത്രണം എറണാകുളം ഡി സി സി ആ രീതിയിലാണോ ചർച്ച ചെയ്തത്?
പൂർണ്ണ നിയന്ത്രണം എന്നല്ല, ഇവിടെ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, കെ പി സി സി ഭാരവാഹികളുണ്ട്, ഡി സി സി ഉണ്ട്. ആവശ്യമെങ്കിൽ മാത്രമേ നമ്മളൊക്കെ ചർച്ച ചെയ്യേണ്ടത്.
സഭകളൊക്കെ അവരുടെ താല്പര്യമൊക്കെ അറിയിച്ചതാണ്, അത് ശ്രദ്ധിച്ചിരുന്നു.
അന്ന് ഞാനറിയില്ല, I am not informed. ശരി, അറസ്റ്റ് ചെയ്യോ? ഹൈക്കോടതിയെ അവസാനം പറഞ്ഞ എന്താണ്? നിങ്ങൾ ഞാനും ആ വിധി വായിച്ചിട്ടില്ലേ? ഇത് അന്വേഷണ സംഘത്തിന്റെ മെല്ലപ്പോക്കാണ്. യഥാർത്ഥ നേതൃത്വം വഹിച്ചവരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. കോടതി പറഞ്ഞു ഉന്നതന്മാരിനിയും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്, അവരെ പിടിക്കാനുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു മോഷണ കേസാണല്ലോ ഇത്. ആത്യന്തികമായിട്ട് സംഘടിത സംഘടിത മോഷണം, ഗൂഢാലോചന, അതെല്ലാം ഉണ്ട്. എവിടെ പോയി നഷ്ടപ്പെട്ട സ്വർണം? അത് വീണ്ടെടുക്കണ്ടേ? ഒന്നത് ശബരിമലയ്ക്ക് കിട്ടണം, വിശ്വാസത്തിന്റെ ഭാഗമാണ്, സ്വത്ത് സംരക്ഷണത്തിന്റെ ഭാഗമാണ്. രണ്ട്, കേസിന്റെ എവിഡൻസിന്റെ കൂടി ഭാഗമാണ്. നഷ്ടപ്പെട്ട മോഷണ വസ്തുക്കൾ കണ്ടെത്തി അത് തെളിവിന്റെ ഭാഗമാക്കിയിട്ട് സമർപ്പിക്കുക എന്നുള്ളതും കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമാണ്.
എസ് ഐ ടിയുടെ അന്വേഷണം പൂർണ്ണ തൃപ്തിയല്ലെന്ന് ആദ്യം പറഞ്ഞത് ഒരുപക്ഷെ ഞങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പറഞ്ഞിട്ടുണ്ട്, എസ് ഐ ടി അന്വേഷണം പൂർണ്ണ സംതൃപ്തിയുള്ളതല്ല. കാരണം അതിലെ കേരള സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ചരടുണ്ട് അവരുടെ പിന്നിൽ, അതുകൊണ്ടാണ് അതിൽ പൂർണ്ണ സംതൃപ്തിയില്ല എന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയിലെ വാക്യങ്ങൾ അത് തന്നെയല്ലേ? ശരി,
വേറൊരു കാര്യം, ഈ
കോടതിയുടെ മുമ്പിലുള്ളതാണ്, കോടതി തീരുമാനിക്കട്ടെ.
ഈ പല സ്ഥലം, പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അജ്ഞാത വോട്ടർമാർ ഈ എസ് ഐ ആറിന് ശേഷം അത്തരത്തിലുള്ള
അത് പരിശോധിക്കേണ്ട വിഷയമാണ്. എസ് ഐ ആറിൽ ഒരുപാട് അപാകതകളുണ്ട്, എസ് ഡി ലിസ്റ്റിൽ ഒരുപാട് അപാകതകളുണ്ട്, അത് പരിഹരിക്കണം. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. സമയം ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പും എസ് ഐ ആറും ഒരുമിച്ച് വന്നത് ജനങ്ങൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ സുപ്രീം കോടതിയിൽ തന്നെ കേസുണ്ട്. കോടതിയുടെ നിർദ്ദേശം പോലും ഇലക്ഷൻ കമ്മീഷൻ വേണ്ടത്ര ഗൗരവത്തിൽ പരിഗണിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ല, ഈ ബി ജെ പിക്ക് വലിയ ബൂമുണ്ടായ മണ്ഡലങ്ങളിലൊക്കെ പെട്ടതാണ് പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. അവിടെയാണ്
വോട്ടർ പട്ടികയിൽ അങ്ങനെയുള്ള അപാകതകളുണ്ടെന്ന് ഗൗരവമായിട്ട് സംശയിക്കുന്നുണ്ട്, ഗൗരവമായിട്ട് സംശയിക്കുന്നു.
ക്രമക്കേട് പോലെ.
ശരി,
നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു.
ഒരുങ്ങി കഴിഞ്ഞില്ല, ഒരുക്കം തുടങ്ങുന്ന കാര്യം ആലോചിക്കാം.
അപ്പൊ മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന അങ്ങനെയുള്ള
ഇല്ല ഇല്ല, അതൊക്കെ സമയോചിതമായ തീരുമാനങ്ങൾ എടുക്കും. ശരി, thank you all.